ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങൾ കൂടുതൽ വർണാഭമാക്കാൻ കുറഞ്ഞ വിലയിൽ കൂടുതൽ കളക്ഷനുകളുമായി തൃപ്രയാർ, ഇരിങ്ങാലക്കുട അറ്റ്ലസ് ഷോറൂമുകൾ ഒരുങ്ങിക്കഴിഞ്ഞു. ഉപഭോക്താക്കളുടെ മനസ്സിൽ ഇടം നേടിയ അറ്റ്ലസിൽ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ ഒരുങ്ങിക്കഴിഞ്ഞു. ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ഭാഗമായി പുതുപുത്തൻ സ്റ്റോക്കുകളും ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ഒരു മാസക്കാലമായി പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ വൻ ഓഫറുകളാണ് നൽകി വരുന്നത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കും ആവശ്യമായ എല്ലാത്തരം വസ്ത്രങ്ങളും 19 രൂപ മുതൽ 699 രൂപ വരെയുള്ള വിലയിൽ ലഭ്യമാണ്. കുട്ടികളുടെ ഫ്രോക്കുകൾ, ഫാൻസി ടോപ്പുകൾ, ladies top, jeggings, T shirt, fancy ടോപ്പുകൾ തുടങ്ങിയവ കുറഞ്ഞ നിരക്കിലും ബൈ വൺ ഗെറ്റ് വൺ ഓഫറുകളിലും ലഭ്യമാണ്. ലേഡീസ് ടോപ്പുകളും ക്രോപ്പ് ടോപ്പുകളുടെയും വലിയ കളക്ഷൻസാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ജെന്റ്സ് ടീ ഷർട്ടുകൾ, ജീൻസ്, ബെഡ്ഷീറ്റുകൾ, ബ്ലാങ്കറ്റ് എന്നിവയ്ക്കും വൻ വിലക്കുറവുണ്ട്. മാത്രമല്ല, ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് വെള്ളി, ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ ഇംപെക്സ്, ഓണിക്സ്, നോൾട്ട തുടങ്ങിയ ബ്രാൻഡഡ് ഹൗസ് ഹോൾഡ് ഐറ്റംസിന് 70% വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഹൗസ് ഹോൾഡ് ഇയർ എൻഡ് സെയിലും ഒരുക്കുന്നു. ബ്രാൻഡഡ് ട്രോളി ബാഗുകൾ 70% ഓഫറിൽ വാറന്റിയോടുകൂടി ലഭ്യമാണെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.